യു.ഡി.എഫ് അധികാരത്തിൽ വന്നാൽ സഹകരണ ജീവനക്കാരുടെ മുഴുവൻ ആനുകൂല്യങ്ങളും നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി സഹകരണ രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്ക് ഇനി മാസങ്ങൾ മാത്രമേ ആയുസുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ ഈ സർക്കാർ നിലംപൊത്തും. കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സിഇഒ സംസ്ഥാന കമ്മിറ്റി സഹകരണ രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ ബ്ലാക്ക് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഹകരണ ജീവനക്കാർക്ക് ഡിഎ നൽകാനുള്ള രജിസ്ട്രാറുടെ നിർദ്ദേശം ഡിഎ നിഷേധിക്കുന്നതിന് തുല്യമാണ്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സഹകരണ രജിസ്ട്രാറുടെ അശാസ്ത്രീയമായ ഡിഎ നിർദ്ദേശം പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, സബ് സ്റ്റാഫ് പ്രൊമോഷനുള്ള പ്രൊമോഷൻ ടെസ്റ്റ് റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് നടത്തിയ മാർച്ചിൽ കറുത്ത വേഷമണിഞ്ഞ് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് പി ഉബൈദുള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് ഹാരിസ് സാമിയാൻ അധ്യക്ഷത വഹിച്ചു. General secretary Ponpara Koyakutty, treasurer P T Manaf, Mustafa Abdul Latheef, Khader Khatheem എന്നിവർ പ്രസംഗിച്ചു. മാർച്ചിന് സംസ്ഥാന ഭാരവാഹികളായ സി എച്ച് മുഹമ്മദ് മുസ്തഫ, കെ അഷ്റഫ്, എൻ അലവി, അൻവർ താനാളൂർ, ഇക്ബാൽ കത്തറമ്മൽ, നിസാർ വയനാട്, ഫൈസൽ കളത്തിങ്ങൽ, പി പി മുഹമ്മദ് അലി, നസീർ ചാലാട്, മുസ്തഫ, അനീസ് കൂരിയാടൻ, ഹുസൈൻ വളവള്ളി, റഷീദ് മുത്തനിൽ, ഷംസുദ്ദീൻ അഞ്ചുകുന്ന്, എ അബ്ദുല്ല, ജാഫർ മാവൂർ, നജ്മുദ്ദീൻ മണക്കാട്, ഷാനവാസ് മൂരിയോട് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.